Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ലിറ്റർ കണക്കിന് എണ്ണ ചിലവാക്കാതെ വളരെ എളുപ്പത്തിൽ വിളക്കൊക്കെ എങ്ങനെ കത്തിച്ചെടുക്കാമെന്നുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് ഇതുപോലുള്ള വിളക്കൊക്കെ കത്തിച്ച് വെക്കുന്നത് നമ്മൾ കാണുന്നുണ്ടാവും. ഒരു പത്തിരുപത്തഞ്ച് വിളക്കൊക്കെ ഏകദേശം ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ ചെറിയ വിളക്കാണെങ്കിൽ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറേയധികം എണ്ണ ഒലിച്ചിറങ്ങിയിട്ട് നമ്മളുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ ആവാറുണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ പുതിയ വിളക്ക് വാങ്ങിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. അത് വെള്ളത്തിൽ ഒരു രണ്ട് മണിക്കൂർ ഇട്ട് വെച്ചതായിരുന്നു. വെള്ളത്തിൽ ഇടുന്ന ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വെള്ളത്തിലിടുന്ന സമയത്ത് അതിൻ്റെ എയർ ബബിൾസൊക്കെ മുകളിലോട്ട് വന്നിട്ട് നന്നായിട്ട് നമുക്കിത് സോക്കായി വരും കേട്ടോ. അപ്പോൾ ആ രീതിയിലായതിനു ശേഷം മാത്രം നമ്മൾ എടുക്കുക പുതിയ വിളക്കെടുക്കുന്ന സമയത്ത്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് എണ്ണ കുടിക്കാതെ നമുക്ക് വിളക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ എല്ലാ വിളക്കും ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. വെള്ളം തുള്ളി പോലും ഇല്ലാതെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് തുടച്ചെടുക്കണേ. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ കുറച്ച് നേരം വെയിലിൽ കൂടെ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്ക് വെയിലൊന്നും വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ നന്നായിട്ടൊരു ഒരു മണിക്കൂറൊക്കെ വെയിലിൽ വെച്ച് എടുക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ടാൽക്കം പൗഡറാണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് അതിൽ കോട്ടായിട്ട് നിൽക്കുന്നതാണ്. ഒഴിച്ചു കൊടുക്കുന്ന എണ്ണ ഒന്ന് ലീക്കായിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ ടാൽക്കം പൗഡർ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ വിളക്കിലും ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. ചെറിയൊരു നനവുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് അത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ താഴ്ഭാഗത്ത്. അപ്പോൾ നന്നായിട്ട് സ്റ്റിക്കി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പൗഡർ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ ഇതുപോലുള്ള നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ ഈ ജോയിൻറ്റ് വരുന്ന ഭാഗത്തായിട്ട് നമുക്ക് ഇതുപോലെ തേച്ച് കൊടുക്കാവുന്നതാണ്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നന്നായിട്ട് ഇത് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ വിളക്കിലും ഞാൻ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കോട്ടിങ് പോലെ ഇത് വർക്കാവുന്നതാണ്. നെയിൽ പോളിഷ് ഇല്ലെങ്കിൽ അക്രലിക് പെയിൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. പൗഡർ ഇട്ട് കൊടുത്താൽ ഇതുപോലെ ചെയ്യണമെന്നില്ല. പൗഡർ ഇട്ട് കൊടുക്കുന്നില്ലെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. നെയിൽ പോളിഷ് ഇടുന്നില്ലെങ്കിൽ പൗഡർ ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ സിമ്പിളായിട്ടുള്ളത് ആ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ആ സമയം കൂടെ നമുക്കിവിടെ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കുറച്ച് അരി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇനി ഞാനിത് രണ്ട് പാത്രത്തിലേക്കായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്.
അപ്പോൾ രണ്ടിലേക്കും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കളറാണ് കേട്ടോ. നമ്മളെ കയ്യിൽ ഏത് കളറാണോ ഉള്ളത് അത് നമുക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ എടുക്കുന്നത് സ്ട്രോബെറിയുടെ എസൻസ് ആണ്. അതിൽ നിന്നും ഒരു രണ്ട് തുള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ലൊരു ഡാർക്ക് പിങ്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതുപോലെ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അക്രലിക് പെയിൻറ്റ് ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് കുറച്ച് അക്രലിക് പെയിൻറ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഫുഡ് കളർ ആയാലും മതി കേട്ടോ. ഇനി ഞാൻ അടുത്ത മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു രണ്ട് കളർ മാത്രമാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. പണ്ട് കാലം മുതൽ തന്നെ വീട്ടിൻ്റെ മുറ്റത്ത് രംഗോളിയൊക്കെ വരച്ചിട്ട് നല്ല പലതരം കളറിലായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
വരച്ചിട്ട്
എന്നാൽ ഈ രീതിയിൽ നമ്മൾ ലിക്വിഡ് രൂപത്തിലാക്കിയിട്ട് അതുപോലെ രംഗോളി വരച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കളർഫുള്ളായിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് പൊടികളൊന്നും നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഈ ലിക്വിഡ് ഒരു ഒഴിഞ്ഞ ഫെവിക്കോളിൻ്റെ ബോട്ടിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ട രീതിയിൽ നമുക്കിത് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വലിയ വില കൊടുത്ത് നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. മേലെ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ കുറച്ച് ലിക്വിഡ് രൂപത്തിലാക്കിയിട്ട് ഫെവിക്കോളിൻ്റെ ബോട്ടിൽ ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ വരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. ഇത് ഉണങ്ങി വരുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് കഴുകി നീറ്റാക്കാനും വളരെ പെട്ടെന്ന് പറ്റുന്നതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, തേങ്ങ എങ്ങനെ കുറേ ദിവസം കേടാവാതെ സൂക്ഷിക്കാമെന്ന്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലെടുത്ത സമയത്ത് കുറച്ചധികം പീര തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ഡ്രൈ ആക്കി എടുത്ത് വെക്കാമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പീരയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സൊക്കെ ആഡ് ചെയ്ത് ഈ രംഗോളി ഇടുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ആ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ വിളക്കൊക്കെ നന്നായിട്ട് ഇവിടെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും നെയിൽ പോളിഷ് ആയതുകൊണ്ട് തന്നെ. ഇനി ഞാൻ എല്ലാ വിളക്കും ഇതുപോലെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ തുള്ളി പോലും നിലത്തോട്ടൊന്നും പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ വിളക്ക് കത്തിക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ തട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള വിളക്കൊക്കെ ഈ പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് കത്തിക്കുകയാണെങ്കിലും എണ്ണയൊന്നും ഒരു തുള്ളി പോലും ലീക്കാവില്ല കേട്ടോ. കാരണം നമ്മളിതിൽ നെയിൽ പോളിഷും പൗഡറും എല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചതാണ്. എന്നാൽ അങ്ങനെയൊന്നുമില്ലാതെ നമുക്കിത് ലീക്കാവാതെ കത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കാർഡ്ബോർഡിൻ്റെ പീസാണ് കേട്ടോ. ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ വിളക്കിൻ്റെ അടിയിലേക്കായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു തുള്ളി പോലും എണ്ണ എവിടെയും നമുക്ക് വേസ്റ്റായി പോകുന്നില്ല.
അതുപോലെ തന്നെ നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ കുറച്ച് എണ്ണയൊക്കെ ആവുകയാണെങ്കിൽ ടാൽക്കം പൗഡർ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ഒരു തുള്ളി എണ്ണമയം പോലും ഇല്ലാതെ നല്ല നീറ്റായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ നാല് വിളക്കിനും ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പൗഡർ ഇല്ലാതെയും അതുപോലെ തന്നെ നെയിൽ പോളിഷ് ഒന്നും ഇല്ലാതെ വിളക്ക് കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലൊരു കാർഡ്ബോർഡ് കഷ്ണം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. എണ്ണ പോകുന്ന യാതൊരു പ്രോബ്ലം തന്നെ വരുന്നതല്ല. നല്ല നീറ്റായിട്ട് നമുക്ക് വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കാർത്തിക ദീപം ഫെസ്റ്റിവലൊക്കെ വരുന്നുണ്ട്. കുറേ വിളക്കൊക്കെ കത്തിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർ ഇതുപോലുള്ള ടിപ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കത്തിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കിത് നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആ വിളക്കൊക്കെ ഒന്ന് പരന്ന പാത്രത്തിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്, കത്തിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കർപ്പൂരമാണ് കേട്ടോ. കർപ്പൂരം നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഞാൻ ഈ വിളക്കിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേ നേരം നിന്ന് കത്താനും അതുപോലെ തന്നെ ഇത് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് ഞാൻ കർപ്പൂരം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് മാത്രമല്ല, സന്ധ്യാസമയത്തൊക്കെ നമ്മളിതുപോലെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ പല്ലി ഒന്നും തന്നെ നമ്മളുടെ വീട്ടിലേക്ക് വരില്ല. നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും കേട്ടോ. ഇനി ഞാൻ ഇതുപോലുള്ള കോട്ടൻ്റെ തിരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് തിരി ഇല്ലെങ്കിൽ കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് തിരി ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇത് മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടുന്ന കോട്ടൻ്റെ സ്പോഞ്ചില്ലേ, അതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ച് നമുക്ക് തിരിയാക്കിയിട്ടും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കടയിൽ നിന്നും വാങ്ങിച്ച് തിരിയാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഞാൻ ഒരു മൂന്ന് സേഫ്റ്റി പിന്ന് ഇതുപോലൊന്ന് നിവർത്തിയെടുത്തിട്ട് നമ്മളുടെ തിരിയുടെ നടുവിലേക്കായിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ എന്തിനാണ് വെച്ച് കൊടുക്കുന്നത് വെച്ചാൽ, ഇങ്ങനെ സേഫ്റ്റി പിന്നിൽ നടുവിലായിട്ട് കുത്തി വെച്ചിരിക്കുന്ന സമയത്ത് നടുവിൽ മാത്രമായിട്ടായിരിക്കും നന്നായിട്ട് നമുക്ക് കത്തുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ വിളക്കൊന്നും കേടാവില്ല, പെട്ടെന്ന് കരിയൊന്നും പിടിക്കില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കത്തുകയും ചെയ്യും. അപ്പം ഞാനൊന്ന് ഇതുപോലെ ഒന്ന് കത്തിച്ച് വെക്കുന്നുണ്ട്. സാധാരണ നമ്മളെങ്ങനെയാണ് തിരി വെക്കുന്നത് അതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നടുവിൽ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള തിരി നന്നായിട്ട് കുറേ നേരം നിന്ന് കത്തും കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ വിളക്കൊക്കെ പുതിയതുപോലെ തന്നെ എപ്പോഴും ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നിങ്ങൾ കത്തിച്ച് വെക്കുക കേട്ടോ. നിങ്ങൾക്ക് സേഫ്റ്റി പിന്ന് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ചെറിയൊരു കമ്പിയുടെ കഷ്ണങ്ങൾ ഉണ്ടായാലും മതിയാവും കേട്ടോ. അപ്പം ഞാൻ എല്ലാ വിളക്കും ഇതുപോലെ ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആ സേഫ്റ്റി പിന്ന് വെച്ച് കൊടുത്ത എല്ലാം നടുവിലായിട്ട് നന്നായിട്ട് നമുക്ക് കത്തി വരുന്നുണ്ട്. പക്ഷേ ഈ തിരി സൈഡിലായിട്ടാണ് കത്തുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സേഫ്റ്റി പിൻ വെച്ചിട്ട് കത്തിച്ച് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടുന്നതാണ്. ഈ വരുന്ന ദീപം ഫെസ്റ്റിവലിന് നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് കത്തിച്ച് വെച്ച് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കാൻ മറക്കരുത്. വിളക്ക് കത്തി കഴിയുമ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പോൾ നമ്മൾ കൈ ഉപയോഗിച്ചതിൻ്റെ തിരിയൊന്നും നീക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കരുത്, കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള കമ്പിയോ അല്ലെങ്കിൽ നമ്മളുടെ ചന്ദനത്തിരിയുടെ സ്റ്റിക്കോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് നീക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ.
അപ്പോൾ ഇതിൽ നിന്നും ഒരു വിളക്ക് ഞാൻ ഇതുപോലെ ഒരു ചിരട്ടയുടെ ഉള്ളിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പുറത്തൊക്കെ ഇതുപോലെ വിളക്ക് കത്തിച്ച് വെക്കുന്ന സമയത്ത് നല്ല കാറ്റുള്ള സമയത്താണെങ്കിൽ അത് അണഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലൊരു ചിരട്ടയിലേക്ക് നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര വലിയ കാറ്റടിച്ചാലും ഇത് അണഞ്ഞൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വിളക്ക് കത്തി കുറേ സമയത്തിന് ശേഷം നമുക്കൊന്ന് എടുത്ത് നോക്കാം എണ്ണ ഇതിൽ ലീക്കായിട്ടുണ്ടോയെന്ന്. നല്ല ചൂടുണ്ട് കേട്ടോ വിളക്ക്, അപ്പോൾ ശ്രദ്ധിച്ച് മാത്രം എടുത്ത് നോക്കുക. അപ്പോൾ എണ്ണ ഒന്നും ലീക്കായിട്ടില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട്, കാണാൻ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സ്ട്രോബെറി എസൻസാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ ഈ കളറ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങളടുത്ത് എന്തെല്ലാം കളറുകളുണ്ടോ അതൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് സ്പ്രേ ഇതിലേക്കൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ മാത്രമായിട്ട് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കവർ ഞാൻ ഈ പാത്രത്തിൻ്റെ അളവിലായിട്ട് കട്ട് ചെയ്തെടുത്ത് നടുവിലൊരു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കോട്ടൻ്റെ തിരിയും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് കോട്ടൻ്റെ തുണി കൊണ്ടാണ് തിരി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഹോളിലൂടെ ആ തിരി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് കത്തിച്ച് വെച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് മുത്തുകളോ അല്ലെങ്കിൽ കളർ ബബിൾസ് ഫ്ലവേഴ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ രാത്രിയിലുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. എന്ത് ഭംഗിയാണല്ലേ കത്തുന്നത് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മളിതിൽ പെർഫ്യൂമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ വീട് മുഴുവൻ നല്ലൊരു സുഗന്ധമായിരിക്കും കേട്ടോ. വളരെ കുറച്ച് മാത്രം ഓയിലാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് ഫ്രഷ് ഓയിൽ എടുക്കണമെന്നൊന്നുമില്ല. നമ്മൾ കുക്ക് ചെയ്തിട്ട് കളയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടാവില്ല. ആ എണ്ണ എടുത്ത് വെച്ചതിന് ശേഷം ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.